നമസ്കാരം. ചില വിധികളെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ടുള്ള വേദനിപ്പിക്കുന്ന വാർത്തകൾ കണ്ടു. അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് ട്വൻറ്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ ഏഷ്യാനെറ്റിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന കാലത്ത് നാഗമാണിക്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ശ്രീ അജിത് കുമാർ അവിടെ വന്നിരുന്നു. അദ്ദേഹം ഇൻ്റർവ്യൂവിൽ വളരെ വിദഗ്ധമായി ഒരു അനുഭവസ്ഥനെ പോലെ, ഇല്ലെങ്കിൽ നാഗമാണിക്യം കൊണ്ടുണ്ടാകുന്ന ആ അത്തരം ആഡംബരമായിട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന മനുഷ്യർ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് അതിലേക്ക് ചെന്നെത്തുകയും അവിടെ നഷ്ടപ്പെടുന്ന അവരുടെ ജീവിതത്തെക്കുറിച്ചും പത്ത് മുന്നൂറ്റി അൻപതോളം പേർ അന്നത്തെ കാലത്ത് ഈ നാഗമാണിക്യത്തിൻ്റെ പിന്നാലെ പോയി ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളതും ഒക്കെയുള്ള അത്രത്തോളമാണ് എൻ്റെ ഓർമ്മ. വളരെ വിശദമായിട്ടുള്ള ഒരു വിശകലനം നടത്തി അദ്ദേഹം അവിടെ സംസാരിക്കുകയും അതിനുശേഷം അദ്ദേഹം വളരെ നേരം ഒരു സൗഹൃദ സംഭാഷണത്തിലൊക്കെ ഏർപ്പെടും. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ അന്ന് വളരെ ഞാൻ എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ച് അനന്തഭദ്രത്തെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. അദ്ദേഹം മറ്റൊരു മേഖലയിലേക്ക് തിരിഞ്ഞു. മറ്റൊരു മേഖല എന്ന് പറയുന്നത് തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഭരിക്കുന്നത് അത്തരം രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഒരു അടിയാനായി നിൽക്കേണ്ട അവസ്ഥ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഇവിടെ ഡി എൻ എ ചാനൽ തന്നെ പലപ്പോഴായിട്ട് നിങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു I P S ഉദ്യോഗസ്ഥൻ I P S എന്ന് പറയുന്ന ആ പദവിയിലേക്ക് എത്തിച്ചേരാൻ അവൻ്റെ ബുദ്ധിയും അവൻ്റെ പൂർവ്വജന്മവും അവൻ്റെ കഷ്ടപ്പാടും അവൻ്റെ ദുരിതവും അവൻ്റെ വിധിയും ഒക്കെയാണ്. നമ്മൾ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ വിധിയും നിയമവും വിധിയും നീതിയും ഒക്കെ നമ്മളിലൂടെ കടന്നു പോകുന്നതാണ്. പക്ഷേ നമുക്ക് മുകളിൽ ഒരു വിധി നിയന്ത്രിക്കുന്ന, ഒരു നിയമം നിയന്ത്രിക്കുന്ന, ഒരു നീതി നിയന്ത്രിക്കുന്ന ഒരു ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. നമുക്ക് മുകളിൽ അങ്ങനെ ഒരു ശക്തിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാത്തിടത്തോളം കാലം മഹാദുരന്തങ്ങളിലേക്ക് നമ്മൾ ചെന്ന് ചേരുകയാണ് പതിവ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ദീർഘകാലം പ്രതാപിയായി ജീവിച്ചിരുന്ന ആരെ എടുത്താൽ പോലും, ഞാനൊരു വ്യക്തിയെ അങ്ങനെ എടുത്തു പറയുന്നില്ല. ഇപ്പൊ കെ കരുണാകരൻ സാറിനെ പരാമർശിക്കാതെ പോകാതെ വയ്യ. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ് ഭരണം ഇന്ത്യയിൽ ഏറ്റവും നിഷ്ഠുരമായിട്ടുള്ള ഒരു ഭീകര കിരാത ഭരണം, നാവെടുക്കൂ പണിയെടുക്കൂ, ഇന്ദിരയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ ബസ്സുകളിലൊക്കെ ഒട്ടിച്ചും സാധാരണക്കാരിൽ എത്തിച്ചും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവിക്കെതിരായിട്ട് നിൽക്കുന്ന സകല ആൾക്കാരെയും പിടിച്ച് ജയിലിലിടുക.
ജയിലിലിട്ടതിന് ശേഷം അവരെ മർദ്ദിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭീകരമായൊരു വാഴ്ച ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അതിനെ ബേസ് ചെയ്തൊരു നോവൽ എഴുതിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിലെ ഒരു കിരാത ഭരണം കഴിഞ്ഞ് ഇന്ത്യ ആ ഓർമ്മകളിൽ നിന്ന് വിട്ട് പുതിയ തലമുറകളിലേക്ക് വരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്ന് ആരാണോ അത്തരം കിരാത ഭരണങ്ങൾക്കെതിരെ നിന്നിരുന്നത്, അത്തരം അന്ന് പ്രതിയോഗികളായിരുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ ഇന്ന് ഭരണത്തിലേറുമ്പോൾ അവർക്കടിയാന്മാരായി അവരുടെ ശത്രുക്കളെ ഉന്മൂലനാശനം ചെയ്യുന്ന വിധത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ വിധത്താൻ പാകത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പാകപ്പെടുത്തുമ്പോൾ, ഇല്ലെങ്കിൽ അവർ മറ്റവരുടെ സേവകരായി, ജനസേവകരല്ല, പകരം ഇത്തരം രാഷ്ട്രീയക്കാരുടെ പാദസേവകരായിട്ട് വരുമ്പോഴുണ്ടാകുന്ന വ്യക്തിജീവിതത്തിലെ പതനമാണ് നമ്മൾ കാണുന്നത്. ഒന്നല്ല, ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ അതിൻ്റെ നിസ്സഹായത പ്രകടിപ്പിക്കുന്ന പലരും എന്നോട് പറയാറുണ്ട്, രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഇല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് മാറിപ്പോയി അവിടെ ഭാര്യയും മക്കളുമായിട്ട് താമസിക്കുമ്പോൾ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭരണകൂടത്തുമായിട്ട് ബന്ധമുള്ള ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായത്തിന് വിഭിന്നമായി ന്യായം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അവരുടെ ശത്രുവായി മാറുകയും പിന്നെ അവിടുന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് ട്രാൻസ്ഫറായി പോവുകയും ജീവിതം താറുമാറായി പോവുകയും ഒരു നിമിഷം മുമ്പുണ്ടെങ്കിൽ ഈ ഈ ഷർട്ട് ഊരി വെക്കണം എന്ന് പറഞ്ഞ എത്ര ഉദ്യോഗസ്ഥന്മാർ എൻ്റെ അടുക്കൽ വരാറുണ്ട്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നിസ്സഹായമായ അവസ്ഥയാണ്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ നക്ഷത്രങ്ങളും പിന്നെ വസ്ത്രങ്ങളും ഒക്കെ കാണുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് മാനസികമായി അടുക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ആ വ്യക്തികളിൽ കാണുന്ന ഒരു വ്യത്യാസമുണ്ട്, അവരൊരു പവറുണ്ട്. ആ പവറാണ്, ആ പവർ മാത്രമേ മറ്റവർക്ക് മതി. അതിനകത്തൊരു മനുഷ്യനുണ്ടെന്നും മനുഷ്യ ശരീരമുണ്ടെന്നും ഒക്കെ ഒന്നെന്നുള്ളതൊന്നും ഈ രാഷ്ട്രീയക്കാർക്കില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. ആജ്ഞാവർത്തികളായിട്ട് പ്രവർത്തിക്കുമ്പോൾ സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരള കേരളത്തിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർ ഈ അവസാന അവസാന കാലത്തിലേക്കൊക്കെ വരുമ്പം പശ്ചാത്താപവും കുറ്റബോധവും ഡിപ്രഷനും ഒക്കെ വന്ന് ചിലർ ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഒരു ഘട്ടം എത്തുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാവുന്നില്ല. ഇപ്പം എസ് ഐ കഴിഞ്ഞാൽ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു, ഡി ഒ എസ് പി, അത് കഴിഞ്ഞ് എസ് പി, അത് കഴിഞ്ഞ് I G, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഏറ്റവും മുകളിലെത്തുമ്പോൾ താഴത്തെ ഒരു മണ്ഡലത്തിലെ ഒരു പ്രസിഡന്റോ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ പറഞ്ഞാൽ അനുസരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ മുഖത്ത് നോക്കി തെറി പറഞ്ഞാലും നിസ്സഹായമായിട്ട് നോക്കി നിൽക്കേണ്ട നമ്മളിപ്പോൾ കാണുമല്ലോ. ഒരിക്കൽ ആർഷോ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഒരു നേതാവ് നമ്മൾ ടി വി കണ്ടപ്പോൾ, എടാ നീയൊക്കെ ഞാൻ പറഞ്ഞാൽ ഞാൻ പോയി ഇതാ ചെയ്യാൻ പറഞ്ഞാൽ നീ ചെയ്യണം എന്ന് പരസ്യമായി വിളിച്ചു പറയുന്നത് കേട്ടു. നിസ്സഹായ നയിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. ഇത്തരം വ്യത്യാസി പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാരൊക്കെ സ്വയം ഒന്ന് ചിന്തിക്കണം. നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ അവൻ്റെ ഔദ്യോഗിക ജീവിതത്തെ ജീവിക്കുമ്പോൾ, അദ്ദേഹമൊക്കെ ഇപ്പോൾ ആർഷോ എന്നും പാർട്ടിയിൽ നിന്ന് ആ ഭാരവാഹിത്വത്തിൽ നിന്ന് പോയി എന്നാണ് കേൾക്കുന്നത്.
എസ് എഫ് ഐയും കെ എസ് യുവും ഒക്കെ തന്നെ എ ബി വി പി ഒക്കെ അത് തുടങ്ങിയിട്ടുള്ളൂ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ. അവരൊരു പരസ്പരം ഒരു ബഹുമാന്യവും മാന്യതയും പോലീസും ഒക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും ഉണ്ടായിരുന്നു. പോലീസിനെ നമ്മൾ ഏറ്റവും നികൃഷ്ടമായും മോശമായിട്ടും സംസാരിക്കുമ്പോൾ ആ സമൂഹത്തിലുണ്ടാകുന്ന ഒരു മൂല്യച്യുതിയെക്കുറിച്ച് വേണം നമുക്ക് സംസാരിക്കാൻ. രാഷ്ട്രീയ നേതാക്കന്മാർ അത് അത് കാത്തു സൂക്ഷിക്കണമെന്നാണ് പറയാറുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ പ്രധാന കാരണം, ഈ അജിത് കുമാർ സാർ അദ്ദേഹം ട്രാക്ടറിൽ കയറി അയ്യപ്പനെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ അതേ ഇല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള ആ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന അത്തരം ഇരിക്കുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം അവിടെ കൊടുമ്പിരി കൊണ്ടുവന്ന വിഷയമുണ്ടായപ്പോഴും അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന് തൊഴുന്നത് നമ്മൾ കണ്ടു. രണ്ട് വിപരീതമായിട്ടുള്ള അവസ്ഥയാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി വിശ്വാസങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. അവർക്ക് വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തവർക്ക് എന്തിനാണ് ദേവസ്വം ബോർഡ്? അവർക്ക് എന്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? എന്തിനാണ് ദേവസ്വം ബോർഡിൻ്റെ പണം? ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ചോദ്യങ്ങളാണ്, ഇതിനൊന്നും ഉത്തരങ്ങളൊന്നുമില്ല. ദൈവവിശ്വാസമില്ലാത്തവർക്ക് കേരളത്തിലെ ദേവസ്വത്തിൻ്റെ ഒരു പണവും ആവശ്യമില്ല. അവിടെ വിശ്വാസമില്ലാത്ത ഒരാളെ അവിടെ പ്രതിഷ്ഠിച്ച് അതിൻ്റെ പ്രസിഡന്റാക്കി നിർത്തിക്കൊണ്ട് ആ അയ്യപ്പൻ്റെ ദർശനങ്ങൾക്കകത്തുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ ഇതിനകത്തൊക്കെ ഇറങ്ങിച്ചെന്നാലുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കും രാഷ്ട്രീയത്തിലേക്കും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാൻ വന്നത് അജിത് കുമാർ സാറിലേക്കാണ്. അദ്ദേഹം ട്രാക്ടറിൽ കയറി അയ്യപ്പനെ കാണാൻ പോയി. അയ്യപ്പൻ്റെ പ്രീതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അയ്യപ്പൻ്റെ കടാക്ഷം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ വിഷയം ഉണ്ടാവുമോ? സമൂഹത്തിൻ്റെ മുമ്പിലും അല്ലെങ്കിൽ തൻ്റെ നിയമത്തിൻ്റെ മുമ്പിലും അദ്ദേഹം മുട്ടുമടക്കി നിൽക്കേണ്ടി വരുമോ? നിസ്സഹായനായി നിൽക്കേണ്ടി വരുമോ? I P S കേഡറിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ദൈവത്തിനെ കാണണമെന്ന് ഉണ്ടെങ്കിൽ, ദൈവവിശ്വാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലേറ്റ ആഘാതങ്ങൾക്കൊക്കെ പരിഹാരം ഇനി ഈശ്വരനേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശബരിമല പോയി, അവിടെ ശബരിമല ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഡ്യൂട്ടി ചോദിച്ചു പോകുന്നവരെ എനിക്കറിയാം. ആ സമയത്ത് ശബരിമല കാലത്ത് അവിടെ പോയിട്ട് വ്രതമെടുത്ത് അവിടെ തന്നെ നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാരെ സേവിക്കുന്ന ഒരുപാട് പേരുണ്ട്. താങ്കൾക്ക് പോകാവുന്നതല്ലേ ഉള്ളൂ. താങ്കളുടെ ഇരിപ്പിടത്തിന് കോട്ടം തട്ടുന്ന, താങ്കളുടെ താങ്കളുമായിട്ട് ബന്ധം ഒരിക്കലെങ്കിലും സംസാരിച്ചിട്ടുള്ളവർക്ക് താങ്കളുടെ നല്ല മനസ്സ് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. ആ നല്ല മനസ്സുണ്ടായിരുന്ന ഒരു നല്ല നിലാവ് കാണുന്ന ഒരു പൂർണ്ണചന്ദ്രനെ പോലെ ഉണ്ടായിരുന്ന താങ്കൾ എങ്ങനെയാണ് ഇങ്ങനെ മാറ്റങ്ങൾക്ക് സംഭവിച്ച് നിരന്തരം നിരന്തരം ഓരോ വിഷയങ്ങളിൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു മോശക്കാരനായി തീരുന്നതിൻ്റെ ദുഃഖം കൊണ്ട് പറയുകയാണ്. ഒരിക്കലെങ്കിലും സ്വയം ചിന്തിച്ചു നോക്കൂ. I P S എന്ന് പറയുന്ന ആ ഒരു പദം ഏതെങ്കിലും വ്യക്തിയുടെ രാഷ്ട്രീയക്കാരൻ്റെ മുമ്പിൽ അടിയറ വയ്ക്കാനുള്ളതാണോ?
നമുക്ക് വിശ്വാസമുള്ള ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തിക്ക് മുമ്പിൽ പോയി നിന്ന് തൊഴുത ചെയ്തു പോയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ താൻ തനിക്ക് മാപ്പ് പറയാൻ പറ്റുന്നു എന്നുള്ളത് അല്ലെങ്കിൽ പശ്ചാത്തപിക്കാൻ പറ്റുന്നതിന് അതിനൊരു ട്രാക്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല സാർ. താങ്കൾ ഇരുമുടി കെട്ടുമേന്തി പരസ്യമായി ആ ക്ഷേത്രം അവിടേക്ക് പോകുന്നതിന് ഇവിടെ ആരും ഒരു തടസ്സവും നിൽക്കത്തില്ല. ഇനി അങ്ങനെ ഒരു ദൈവവിശ്വാസത്തിലേക്ക് എത്തിച്ചേർന്നാൽ തന്നെ അതുകൊണ്ട് മറ്റുള്ളവർ അസ്ത്രങ്ങൾ നെയ്താലും താങ്കൾക്ക് നേരെ വീണാലും വീണ് ശരശയ്യയിൽ കിടന്നാലും പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ടെന്നും ആ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്നും പറയുന്നത് കൊണ്ടും ഒരു തെറ്റുമില്ല. പാത്തും പതുങ്ങിയും ഒളിച്ചുമൊക്കെ ഒരുപാട് സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അവരെ കുടുംബത്തിലുള്ള പരിഹാരക്രിയകൾ ചെയ്തിട്ടുണ്ട്. ഞാനൊരിക്കൽ ഒരു വലിയ നേതാവ് മണ്ണാറശാല മഞ്ഞപ്പൊടി തൂക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹം പിന്നെ മരണപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ തന്നെ ഇത്തരം വിശ്വാസങ്ങളെ നമ്മൾ ഏത് തരത്തിലുള്ള വിശ്വാസമാണെങ്കിലും ആ വിശ്വാസ പ്രമാണങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോകണം എന്നാണ് താങ്കളുടെ താങ്കൾക്കുണ്ടാകുന്ന ആക്ഷേപങ്ങൾ. താങ്കളെ സമൂഹം മോശക്കാരനായി മുദ്രകുത്തുമ്പോൾ ഒരിക്കലെങ്കിലും താങ്കളുമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്കത് വേദനയുണ്ടാക്കുന്നു. ഞാൻ പലയിടത്തും അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഒരു പേരാണ് താങ്കളുടേത്. എനിക്ക് അജിത് കുമാർ സാറിനെ അറിയും. ഞങ്ങളൊരിക്കൽ സംസാരിച്ചിരുന്നു, ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ താങ്കളുടെ അവസ്ഥയിൽ എനിക്ക് വേദനയുണ്ടാക്കുന്നു ഓരോരോ സംഭവങ്ങൾ. അത് ഞാൻ ഏതാണെന്ന് എടുത്തു പറയുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ തങ്ങളുടെ കടമ നിർവഹിക്കുന്നതിനോടൊപ്പം നമ്മൾ എവിടെയാണ് വന്ന് നിൽക്കുന്നതെന്ന് കൂടെ ചിന്തിച്ചിരിക്കണം. രാഷ്ട്രീയം ഭരണങ്ങളും രാഷ്ട്രീയവും ഒക്കെ മാറി മാറി വരും. രാഷ്ട്രീയ നേതാക്കന്മാർ കാലഹരണപ്പെടും. രാഷ്ട്രീയത്തിൽ ശക്തരായ അശക്തരാവുകയും ശക്തിയുള്ളവർ ശക്തരല്ലാതായി തീരുകയും ദുർബലരായവർ ശക്തന്മാരാവുകയും അവരുടെയൊക്കെ ഇംഗിതങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അണിഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങൾക്കും നമ്മുടെ തോളത്തിരിക്കുന്ന നമ്മുടെ തലയിലിരിക്കുന്ന തൊപ്പിക്കും നമ്മൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾക്കും ചെളി പറ്റാതെ അപമാനിതനാകാതെ നമ്മൾ സർവീസ് പൂർത്തീകരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ അന്തസ്സും അഭിമാനത്തോടുകൂടി ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.